സി പി സി ആർ ഐ കൃഷി വിജ്ഞാന കേന്ദ്രം കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ പച്ചക്കറി കൃഷിയിൽ ഡ്രോൺ ഉപയോഗിച്ച് വളപ്രയോഗം നടത്തി. മാട്ടുമ്മൽ വയലിൽ ഡ്രോൺ പറന്നുയർന്നത് പുതുതലമുറയിലും പഴയ തലമുറയിലും ഒരുപോലെ ആവേശം ജനിപ്പിച്ചു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വിളപരിപാലനത്തിന്റെ പുതിയ സാങ്കേതിക വിദ്യയായ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള വിവിധ പ്രവർത്തനങ്ങളും മെച്ചപ്പെട്ട സാധ്യതകളും ഇതുവഴി കർഷകരെ പരിചയപ്പെടുത്തി. തെങ്ങോലയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മണ്ണിര കമ്പോസ്റ്റ് സത്തായ വെർമി വാഷാണ് ഡ്രോൺ ഉപയോഗിച്ച് പച്ചക്കറിയിൽ തളിച്ചത്. ഡ്രോൺ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിലൂടെ ആറ് മുതൽ പത്ത് മിനിറ്റ് കൊണ്ട് ഒരേക്കർ സ്ഥലം പത്ത് ലിറ്റർ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് വിളകൾക്ക് തളിക്കാവുന്നതാണ്. ഇതുമൂലം ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ സ്ഥലത്ത് കുറഞ്ഞ അളവിൽ വെള്ളം ഉപയോഗിച്ച് വളപ്രയോഗം നടക്കുമെന്ന മെച്ചവും കർഷകർക്കുണ്ട്. കൂടാതെ വിവിധ വിളകളിലെ കാർഷിക പ്രവർത്തനങ്ങളിൽ അനുഭവപ്പെടുന്ന തൊഴിലാളി ക്ഷാമവും ഒരു പരിധിവരെ പരിഹരിച്ച് കൃഷി ലാഭകരമാക്കാൻ സാധിക്കുകയും ചെയ്യും. ആധുനിക കാലത്ത് ഇത്തരം സാങ്കേതിക വിദ്യകൾ കാർഷിക മേഖലയിൽ നടപ്പാക്കുമ്പോൾ കാർഷിക വൃത്തിയിലേക്ക് യുവജനങ്ങളെ ആകർഷകമാക്കുന്നതിനും സാധിക്കും. വരും കാലങ്ങളിൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിലൂടെ വിള നിരീക്ഷണം നടത്തി വിളകളെ ബാധിക്കുന്ന കീടങ്ങളെയും രോഗങ്ങളെയും മുൻകൂട്ടി മനസ്സിലാക്കുവാനും ഇതുവഴി നിയന്ത്രണ മാർഗങ്ങൾ ക്രമീകരിക്കുവാനും അതുവഴി വിളനഷ്ടം കുറയ്ക്കുവാനും സാധിക്കും. Director General of Civil Aviation നിർദ്ദേശപ്രകാരം ഇരുപത്തിയഞ്ച് കിലോഗ്രാം മൊത്തഭാരമുള്ള ചെറു ശ്രേണിയിൽപ്പെട്ട ഡ്രോണുകളാണ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്. പച്ചക്കറി കൃഷി കൂടാതെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ നെൽവയലുകളിലും ഡ്രോൺ ഉപയോഗിച്ച് സൂക്ഷ്മ മൂലകങ്ങൾ തളിക്കുന്ന പ്രദർശന പരിപാടികൾ നടത്തിയിരുന്നു. ഭാവിയിൽ ഡ്രോൺ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തോട്ടവിളകളിലെ വിളപരിപാലനങ്ങൾ സി പി സി ആർ ഐയിൽ സംഘടിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനത്തിലാണ് സാങ്കേതിക വിദഗ്ധർ. കൊളവയൽ മാട്ടുമ്മലിൽ നടന്ന പ്രദർശന പരിപാടി C P C R I biochemistry മേധാവി ഡോക്ടർ മുരളി ഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
തെങ്ങിന്റെ ഓല അതും ചാണകവും ചേർത്ത് അതിൽ മണ്ണര ഇട്ട് തെങ്ങിന്റെ ഓലയോടെ മണ്ണര കമ്പോസ്റ്റ് ഞങ്ങൾ റെഡിയാക്കുന്നുണ്ട്. ഇത് വളരെ ജൈവ പൂർവമായിട്ട് ചെയ്യുന്ന ഒരു ജൈവവളമാണ് മണ്ണര കമ്പോസ്റ്റ്, തെങ്ങിന്റെ ഓല ഉപയോഗിച്ച്. അപ്പോൾ ആ വർമി കമ്പോസ്റ്റിംഗ്, മണ്ണര കമ്പോസ്റ്റ് റെഡിയാക്കുന്ന പോലെ അതിൽ കുറച്ച് കുറച്ച് വെള്ളം ഞങ്ങൾ ഒഴിക്കും. പിന്നെ അത് ആ വർമി കമ്പോസ്റ്റ്, ആ മണ്ണര കമ്പോസ്റ്റിലുള്ള എസെൻസ് അതാണ് നമുക്ക് കളക്ട് ചെയ്ത് ഇവിടെ സ്പ്രേ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ബെഞ്ചമിൻ പറഞ്ഞ പോലെ ഇത് മരുന്നില്ല, ഇത് ഒരു ജൈവ വളമാണ്.
ബൂസ്റ്റർ.
ഉം. ഇത് ഒരു നമുക്കൊരു ആം, സ് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞാൽ നമ്മുടെ ചീരയ്ക്ക് നമ്മൾ ഒരു കഞ്ഞി കൊടുക്കുന്ന ഒരു ഏഹ്, രീതിയിൽ ഒരു ഏഹ്, ഉം, ജൈവവളമാണ് അത്. ഡ്രോൺ ഉപയോഗ ഡ്രോൺ ഉപയോഗിച്ച് ഞങ്ങൾ എപ്പോഴും സ്പ്രേ സ്പ്രേ ചെയ്ത് അതിന്റെ എഫക്റ്റ് നിങ്ങളുടെ മുന്നിൽ ക- കാണിക്കാൻ വന്നിട്ടുണ്ട്.
പാടശേഖര സമിതി പ്രസിഡന്റ് കമലാക്ഷൻ കൊളവയൽ അധ്യക്ഷനായി. കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ സാങ്കേതിക വിദഗ്ധരായ ഡോക്ടർ ബെഞ്ചമിൻ മാത്യു, കിരൺ മെയ് പാത്ര എന്നിവർ ഡ്രോൺ സാങ്കേതിക വിദ്യയെപ്പറ്റി വിശദീകരിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വാർഡംഗം ഷിജു, കർഷകനായ രവി കൊളവയൽ, കെ ഗംഗാധരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.